495.
വെറും 495 രൂപയ്ക്ക്. ഇതാണ് ആടിസെയിൽ ഓഫർ എന്ന് പറയുന്നത് കണ്ടോ.
ഇതാ.
ഇതിന്റെ ബോർഡർ കണ്ടോ. അത് സത്യം പറഞ്ഞാൽ ആർക്ക് എടുത്തു കൊടുത്താലും മോശമല്ല.
അതെ
ആർക്ക് എടുത്തു കൊടുക്കണ്ട, നിങ്ങൾ തന്നെ എടുത്തോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് കൊടുത്ത് ഇതാക്കണം.
അതെ,
അതിന്റെ ബ്ലൗസ് ഒക്കെ ഉണ്ടോ, വെറും 299 അത്രേ ഉള്ളൂ ഈ ഒരു സാരിയുടെ പ്രൈസ്.
9. നമ്മളിതെന്ന് 50% ഓഫിലാണ് നമ്മളിത് കൊടുക്കുന്നത്.
50% ഓഫർ.
50% ഓഫിലാണ് കൊടുക്കുന്നത്. ഇതാ
അമ്പോ നോക്കിയേ, നല്ല സാരി കേട്ടോ, നല്ല കളറും. താമര, അത് കോപ്പറില്, കോപ്പർ താമര.
കോപ്പറിൽ
പക്ഷെ കോപ്പറിൽ വന്നപ്പോ ഒരു ഭംഗിയായിട്ടാ.
നല്ല ഭംഗി ചെയ്ത്.
രക്ഷയില്ലാത്ത കളർ കാണാൻ ഇങ്ങനെ ഉണ്ടാ പല്ലു കാണാലോ നിങ്ങക്ക്.
ഇതാ
എന്താ
വെറും 650 രൂപയുള്ള ഈ ബ്രൊക്കേറ്റ് സാരിക്ക്.
ഭയങ്കര റേറ്റ് കുറവില്ലേ ഈ പ്രാവശ്യം നിങ്ങൾക്ക് സാരികൾ കൊണ്ടുവന്നേക്കാണ്.
അതെ,
അപ്പൊ നോക്കിയേ, ആഹാ രസമായിട്ടല്ലേ.
എന്ത് രസം നോക്കിക്കേ.
ഒരു സൈഡിൽ മാത്രം കൊടുത്തേനെ, നല്ല ഭംഗിയായി, നല്ല ക്ലാരിറ്റി ഉണ്ട് എല്ലാത്തിലും. നിങ്ങൾ അറിഞ്ഞാ നമ്മുടെ ശരവണ നെയ്ത്തുകടയിൽ ആടിസെയിൽ തുടങ്ങിയത്. അത് 1 2 3 എന്നല്ല, ഒരുപാട് കളക്ഷൻസ് ഈ പ്രാവശ്യം ഏറ്റവും റേറ്റ് കുറവില്ല. അതും വെറും 70% വിലക്കുറവ്. മിസ്സാക്കണ്ട ചേച്ചിമാരെ, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്, അതുപോലെ ഓണം കളക്ഷൻസ് ആയിട്ട് ഒരുപാട് വേറെയും വന്നിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അതേപോലെ തന്നെ നമ്മുടെ ഗിവേ മറന്നിട്ടില്ലല്ലോ, കീഴിലും 10 സെറ്റ് മുണ്ടാണ് ഈ പ്രാവശ്യം കൊടുക്കുന്നത്. അപ്പൊ എല്ലാ ചേച്ചിമാരും മാക്സിമം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഇതിൽ തിരഞ്ഞെടുക്കുന്ന 10 പേർക്ക് നല്ല ടിഷ്യൂവിന്റെ സെറ്റ് മുണ്ട് തന്നെ നമ്മൾ കൊടുക്കട്ടോ, നല്ലൊരു ഓണ സമ്മാനമായിട്ട്. അപ്പൊ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അടിപൊളി ഗിഫ്റ്റ് നമ്മൾ സെറ്റ് ചെയ്തതായിരിക്കും. ഇനി ഉള്ളിലെ പോയിട്ട് കളക്ഷൻസ് കാണിച്ചു തരാം. കാരണം സുർജിത്ത് ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്ത് റെഡി ആയിട്ട് നിൽക്കാണ്. വായോ സുർജിത, ഗംഭീര ആടിസയിലൊക്കെ തുടങ്ങി പറഞ്ഞിട്ടല്ലോ.
ഹലോ, തീർച്ചയായിട്ടും നമുക്ക് ഓണം ഒക്കെ അടുത്ത് വരാറായില്ലേ, അപ്പൊ എല്ലാത്തിനും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വേണ്ട.
അതെ,
അപ്പൊ ആടി അതെ തീർച്ചയായിട്ടും.
എല്ലാവർക്കും വാരി കോരി കൊടുക്കലാണ്. അത് ഒരുപാട് നാളായി നമ്മളൊരു ആടിസയിൽ ഇട്ടിട്ട്.
അതെ
അപ്പൊ ഈ മഴക്കാലത്ത് ഏറ്റവും റേറ്റ് കുറവില് ഒരുപാട് സാരികൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്. അതെ
അത് കൂടാതെ കുറച്ച് നമുക്ക് ഓണ കളക്ഷൻ കൂടെ കാണിക്കാം അല്ലേ?
വേണ്ട, അതും കൂടെ കാണിക്കാം.
ഓക്കെ, അപ്പൊ അതെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ, ഇത് നമുക്ക് ഓഫറിലിട്ട കളക്ഷൻസ് അല്ല, നമ്മൾ കുറച്ച് ലോ ബഡ്ജറ്റിൽ, അതെ സ്റ്റാർട്ടിങ്ങിൽ ലോ ബഡ്ജറ്റിലുള്ള കളക്ഷൻസ് കാണിക്കാം.
ആ, ഇത് സ്റ്റാർട്ടിങ്. അതെ,
അതിനുശേഷം നിങ്ങൾക്ക് ആടി ഓഫർ കാണിക്കാം. അതും കഴിഞ്ഞ് നമ്മുടെ ഓണത്തിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള സെറ്റ് സാരികൾ കാണിക്കാം.
കളക്ഷൻസ് കാണിക്കാം. അപ്പൊ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ കേട്ടാ.
അതെ അതെ, ഇപ്പോൾ അതെ നമുക്ക് ആദ്യം തന്നെ വരുന്നത് നമുക്കൊരു ഷിഫോൺ ടൈപ്പ് സാരിയാണ്.
അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ആദ്യം.
അതിൽ നമുക്കൊരു ചുങ്കിടി വർക്കാണ് വരുന്നത്.
ആഹാ, ചുങ്കിടി വർക്ക്. അത് ഷിഫോണിൽ ചുങ്കിടി വർക്ക്, അത് അധികം കണ്ടിണ്ടാവില്ല കേട്ടോ.
അതെ, ഷിഫോണ്. ഇതാ
നല്ല രസമായിട്ടല്ലേ saree.
എന്ത് ഭംഗിയാ നോക്കിയൊരു റണ്ണിങ് ടൈപ്പാണ് കൊടുത്തേക്കുന്നത് കേട്ടോ saree.
ആഹാ, ഓവറോൾ ബോഡി ഫുള്ള് ഇങ്ങനെ തന്നെ അല്ലേ?
നല്ല ഫ്രീ ഫ്ലോവിങ് ആയിട്ട് കിടക്കുന്ന സാരിയാണ്. നമുക്ക് യൂസിങ് കംഫർട്ട് ഒരു രക്ഷയില്ലാത്ത യൂസിങ് കംഫർട്ടുള്ള സാരിയാണ്.
അതെ,
ഇതാ ഓക്കെ, സെയിം തന്നെ വരിക കേട്ടോ.
ഇതിപ്പോ പല്ലും ഇതൊക്കെ സെയിം തന്നെയായിരിക്കും അല്ലേ?
ഇതിന് പക്ക സെയിം തന്നെ വരിക.
ഓക്കെ,
അപ്പോൾ ഇതിന്റെ ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്.
നമുക്ക് പ്രൈസ് എത്ര വരാം? നമുക്ക് 580 രൂപ.
580 രൂപ വരുന്നത് കേട്ടോ.
നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി വെറൈറ്റി.
അതെ, പാർട്ടി വെയർ ആയിട്ടും കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ ആണ്.
അതില് അതാട്ടോ, ഇത് സത്യം പറഞ്ഞാൽ ഇതിന്റെ കൂടെ ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇട്ടാ അടിപൊളിയായിരിക്കും.
അതെ അതെ, അടിപൊളിയായിരിക്കും.
സത്യത്തിൽ ഇതിന്റെ കൂടെ ബ്ലൗസ് ഉണ്ടോ?
ബ്ലൗസ് ആക്ച്വലി ഇത് വിത്തൗട്ട് ബ്ലൗസാണ് വരുന്നത് കേട്ടോ.
വിത്തൗട്ട് ബ്ലൗസ് അല്ല. ഓക്കെ ഓക്കെ, അപ്പൊ വിത്തൗട്ട് ബ്ലൗസ് ആട്ടോ നമ്മളെടുത്ത് പറയാണ്.
അതെ അതെ അതെ
പക്ഷെ നിങ്ങളൊരു കോൺട്രാസ്റ്റ് നിങ്ങളുടെ കയ്യിലുള്ള ബ്ലൗസ് ഇട്ട് യൂസ് ചെയ്യാൻ നോക്കിയാൽ ഓരോ കളേഴ്സും ഗംഭീര കളേഴ്സാ,
അതെ, ഇതാ ഇതാണ് നമുക്ക് പല്ലു പോർഷൻ വരുന്ന ബോഡിയിൽ ഇതെങ്ങനത്തെ
അടിപൊളിയായിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞല്ലേ ഈ saree എടുക്കാൻ പറ്റില്ല, അത്രയും കൈ ഒഴുകി പോണ ഒരു ടൈപ്പാ.
വർക്കാണ് വരുന്നത് കേട്ടോ. അതെ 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 അതെ, ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളുമാണ്.
ആഹാ, ഇത് നല്ല രസമല്ലേ കളറ്, അടിപൊളി കളർ കേട്ടോ.
ഇത് രക്ഷയില്ലാത്ത കളേഴ്സാണ്, നോക്കിക്കേ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം.
എന്തായാലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടി കാണിച്ചു തരാം.
ഇതാ
ഒരു സൈഡിൽ നിന്ന് കാണിച്ചത് നല്ല കഴിയുള്ളൂ.
അതെ, ഇതാ
അത്ര മാത്രം കളേഴ്സ്, നല്ല രസമുണ്ട് കളറ്, എന്ത് ഭംഗിയാ.
ഓക്കെ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്.
മാത്രല്ല എല്ലാ കളേഴ്സും
ഒന്ന് രണ്ടല്ല, ഏഴോ എട്ടോ കളേഴ്സ് ഉണ്ട് ഇതിൽ. ഇതാ ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്.
അത്രയും കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി അടിപൊളി കളേഴ്സ്. ജസ്റ്റ് വെറും 580 രൂപയ്ക്ക്. നമ്മുടെ ആടിസെയിലിന്റെ വേറെ ഗംഭീര ഓഫറായിട്ട് വേറെ വരുന്നുണ്ട്.
80 രൂപയ്ക്ക്.
പക്ഷെ ഇതിപ്പോ കണ്ടപ്പോ ഫസ്റ്റ് നമ്മൾ നിർത്തി കാണിച്ചു തരാം കേട്ടോ.
അതെ, കാണിച്ചു തന്നേ ഉള്ളൂ. അതെ,
കേട്ടോ, ഇതൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാ ഓരോ കളേഴ്സും. ഇനി ഇട്ടുണ്ടല്ലേ.
ഇതൊക്കെ നോക്കിക്കേ, കളക്ഷൻസ് ഒരുപാടുണ്ട്.
ഇത് നമ്മൾ കാണിച്ചു ഗ്രീന് കാണിച്ചിട്ടില്ലേ?
ഗ്രീന് കാണിച്ചിട്ടില്ല, ആ ഡിഫറെന്റ് ഗ്രീൻ അല്ല, കാണിച്ചു കാണിച്ചു കാണിച്ചു, ശരിയാ.
ആ ഡിഫറെന്റ് കാണിച്ചു തന്നെ അല്ലേ? ഓക്കെ, അപ്പൊ ഇത് വേണ്ട.
ഇതാ അടുത്ത കളറ്. ഇപ്പൊ ഇതാ ഈ കളറും കാണിച്ചിട്ടുണ്ടല്ലോ.
ഇത്രയും കളേഴ്സ് ഈ കളർ കാണിച്ചത് കാരണം ഇപ്പൊ നമ്മൾ ഫസ്റ്റ് എടുത്ത കാരണം അറിയില്ല കേട്ടോ എത്ര കളേഴ്സാണ്.
ഓക്കെ, അതെ അതെ അതെ,
മാക്സിമം ഒരു 8 കളർ ഉണ്ടാവും അല്ലേ?
8 കളേഴ്സ് ഉണ്ട് അതിലാ.
8 കളേഴ്സ്, നല്ല അടിപൊളി കളേഴ്സിൽ ഡബിൾ ഷെയ്ഡിൽ നല്ലൊരു ചുങ്കിടി ഡിസൈൻസ് ഒക്കെ കൊടുത്തല്ലേ.
അതെ, ഡിസൈനിൽ ഷിഫോൺ മെറ്റീരിയൽ വെറും 580 രൂപയ്ക്കാണ് അത് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്.
പിന്നെ ഇനി നമ്മുടെ ഓഫറിലേക്ക് പോവാം.
ഒരു ഓഫറിലേക്ക്, ഓഫർ എന്ന് പറയാനില്ല, നമുക്ക് ഏറ്റവും ഓഫറില്ലാതെ തന്നെ ഈ പ്രൈസേ വരുന്നുള്ളൂ.
അതെ,
ഒരു 299 എന്നുള്ള പ്രൈസിലാണ് നമ്മളിത് കൊടുക്കുന്നത്. ഗോൾഡ് ഫോയിൽ പ്രിന്റ് വരുന്ന സാരിയാണ് ഇത്. വിത്തൗട്ട് ബ്ലൗസ് ആണ്.
നല്ലൊരു വിചിത്ര അല്ലേ?
അതെ, ഒരു വിത്തൗട്ട് ബ്ലൗസ് ആണ് വരുന്നത്.
ഇത് ഒരുപാട് പേര് ചോദിച്ചായിരുന്നാട്ടെ ഈ ഒരു saree.
നല്ല ഗോൾഡ് ഫോയിലാണ്.
നോക്കിയേ, ഇതിന്റെ 2-3 പാറ്റേൺ ഉണ്ട് അല്ലേ?
അതെ, ഓപ്പൺ ചെയ്തിട്ടാ 3 പാറ്റേൺസ് ഇതിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ആഹാ, കണ്ടോ എന്ത് ഭംഗിയാ നോക്കിയത്. വൺ സൈഡ് ഒരു ഗോൾഡന്റെ ഇതാ കൊടുത്തല്ലേ, നല്ല ഭംഗി.
അതെ അതെ അതെ, നമുക്കൊരു സ്ട്രൈപ്പില് ഗോൾഡൻ്റെ ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് നമ്മൾ ഫുള്ളായിട്ടും. ഇത് ഫ്യൂഷൻ പ്രിന്റ് എന്ന് പറയും.
അതെ അതെ, നല്ല ഭംഗിയായിട്ടുണ്ട്.
അതായത് നമുക്ക് ആ ഗോൾഡ് ഫോയിൽ വെച്ച് ഇതിൽ ഫ്യൂസ് ചെയ്തെടുക്കുക ചെയ്യുക.
അത് ജസ്റ്റ് 299, 299 രൂപയ്ക്കാട്ടെ ഈ ഒരു saree.
അതെ,
അതിൽ നല്ല കളേഴ്സ് ഒരുപാട് കൊണ്ടുവന്നിട്ട്. ഇതിപ്പോ എല്ലാ കളറും നിർത്തണ്ടല്ലോ അല്ലേ?
കളേഴ്സ് ഒരുപാട് വന്നിട്ടുണ്ട് അതിൽ.
ഒരു കളർ നിർത്തിയാ പോരെ, കാണിച്ചു കൊടുക്കാം.
അതെ, അല്ല ചെയ്ത് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുത്തേക്കാം.
ആഹാ, സൂചിത്ത് ഓക്കെയാണ് ഓപ്പൺ ചെയ്യാൻ.
അതെ തീർച്ചയായിട്ടും. ഇതാ
അപ്പൊ നമുക്ക് എന്താ പ്രശ്നം, ഇവിടെ കാണിക്കന്നെ അല്ലേ?
ഇതാ
കളർ ചേഞ്ചുകളൊക്കെ നോക്കിയേ, എല്ലാം നല്ല അടിപൊളി കളേഴ്സ് ഇട്ടാ.
ഒക്കെ അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. ഒരു രക്ഷയില്ലാത്ത കളേഴ്സ് ഉണ്ടായില്ല.
വെറും 299 രൂപ.
അതെ, ഇതാ
നല്ല സാരികള്. നമ്മൾ ഇടയ്ക്കെടുത്ത് പറയാണ് വിത്തൗട്ട് ബ്ലൗസ് ആട്ടത്.
അതെ, ബ്ലൗസ് ഉണ്ടാവില്ല.
ജസ്റ്റ് നിങ്ങൾക്ക് ഈ നിങ്ങളുടെ കയ്യിലുള്ള ബ്ലൗസ് എടുത്ത് വേഗം തന്നെ വേറെ ഇത് പോകാൻ പറ്റും.
അതെ തീർച്ചയായിട്ടും.
നോക്കിയേ, ഓരോ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമായിട്ട് കളേഴ്സാണ്.
അല്ല, നിങ്ങൾക്ക് ഇതിനൊക്കെ പറ്റിയ റെഡിമെയ്ഡ് ബ്ലൗസസ് വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ.
അതും ഉണ്ട് കേട്ടോ. നമ്മളവിടെ നിന്ന് 90 രൂപ മുതൽ ബ്ലൗസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ
അപ്പൊ ജസ്റ്റ് അതും നിങ്ങൾക്ക് വിളിക്കാം. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലൗസും റെഡിയാക്കി തരുന്നതായിരിക്കും.
അതെ തീർച്ചയായിട്ടും. ഇതാ അടുത്തൊരു കളക്ഷൻ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബ്ലൗസറൊക്കെ എടുക്കുകയാണെങ്കിൽ 390 രൂപയ്ക്ക് വിത്ത് ബ്ലൗസ് അടക്കം നിങ്ങൾക്ക് ഇത് വാങ്ങിച്ചിട്ട് പോകാം.
അതെ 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 തീർച്ചയായിട്ടും ഒരു saree വാങ്ങിച്ചിട്ട് പോവാം.
ഇതിന്റെ അടുത്തൊരു പാറ്റേൺ എടുക്കാം അല്ലേ? അത് ഈ ഒരു കളറിൽ എടുക്കാം നമുക്ക്.
അടുത്തൊരു പാറ്റേൺ നമുക്കിതിലൊരു 4 കളേഴ്സ് വരുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഒന്നുകൂടി
അപ്പൊ നിങ്ങൾക്കൊക്കെ 3ഉം 4ഉം, അതെ ഒരു 3ഉം 4ഉം സാരിയൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുമോ ഇതിൽ?
saree സെയിം തന്നെ, പക്ഷെ പാറ്റേൺ വ്യത്യാസം കേട്ടോ. അതെ, ഇത് ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു 3000 രൂപ ഉണ്ടെങ്കിൽ നിസ്സാര വിലക്ക് എടുത്തിട്ട് പോകാൻ പറ്റും കേട്ടോ.
അതെ, ഒരു 4എണ്ണൊക്കെ 5എണ്ണൊക്കെ മേടിക്കാം നിങ്ങൾക്ക്.
കണ്ടോ, അടിപൊളി നല്ല പ്രിന്റ് അല്ലേ നോക്കി, ഗോൾഡന്റെ നല്ല രസമായിട്ടുള്ള പ്രിന്റ് കേട്ടോ.
അതെ
ബോർഡറിലായിട്ട് രീതിയിൽ ഒക്കെ ബോർഡർലെസ് ആണ്, പക്ഷെ ബോർഡറിന്റെ രീതിയിൽ കൊടുത്താണത്.
അതെ അതെ അതെ, കളേഴ്സ് ഉണ്ട്.
അതിലെല്ലാത്തിലും നല്ല നല്ല കളേഴ്സും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നേരത്തെ എടുത്ത് പറഞ്ഞു, ഒരു ആടിസെയിലിന്റെ വമ്പൻ ഓഫറോട് വരാൻ നിൽക്കുന്നുണ്ട്, അത് മിസ്സാക്കണ്ട.
ഇതാ
ഇതൊക്കെ ഇപ്പൊ ഏറ്റവും റേറ്റ് കുറച്ച് കൊടുക്കാണ്.
കുറച്ച് കൊടുക്കുന്ന കളക്ഷൻസ്.
കണ്ടോ, ഇതൊക്കെ എനിക്ക് എന്ത് ഭംഗിയുള്ള കളറാ.
അതെ, നോക്കിയേ,
ഒരു ഗ്രീന്, ലൈറ്റ് ഒരു പിങ്ക്, പിന്നെ ഒരു ചട്നി ഗ്രീൻ അല്ലേ?
പിങ്ക്, ചട്നി ഗ്രീൻ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ ഒരു പാറ്റേൺ കൂടി ഉണ്ട് അല്ലേ?
അതെ, ഒരു പാറ്റേണും കൂടെ നമുക്ക് ബോർഡർലെസ് ആയിട്ട് വരുന്നത്. ഇതിൽ നമുക്കൊരു ബോർഡർ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അടുത്ത വരുന്ന കളക്ഷൻസിൽ ആ ബോർഡർ വരുന്നില്ല.
ആ ഹാ ഹാ ഇതെന്റെ ലാസ്റ്റ് കളർ കേട്ടോ അതിലത്തെ.
അതെ, ദാ അടുത്ത പാറ്റേൺ.
ഇനി അടുത്ത പാറ്റേൺ.
ഇത് ഓൾ ഓവർ the body നമുക്കൊരു ഡയമണ്ട് ഷേപ്പിൽ പ്രിന്റ് ചെയ്തേക്കുവാണ്.
ആഹാ, അപ്പൊ നിങ്ങൾക്ക് ഏത് പാറ്റേൺ ആണ് ഇഷ്ടം അതാണ് വിളിച്ചോ.
അതെ, വിളിച്ചേ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒറ്റ പ്രൈസിൽ 3 പാറ്റേണിലാണ് കൊണ്ടുവന്നതാണത്.
അതെ, പാറ്റേൺസ് ആണ് കൊണ്ടുവന്നേക്കുന്നത്.
ഇതിലൊക്കെ നോക്കിയാൽ ശരിക്കും എടുത്ത് കാണണം. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ഇതല്ല ഇഷ്ടം. ഇതിപ്പോ നിങ്ങൾ ഇതിൽ മിസ്സായാലും നിങ്ങൾക്ക് അതിലെടുക്കാം, ഏതെടുത്താലും ഒരു പ്രശ്നമില്ല ചേച്ചിമാരെ.
അതെ, തീർച്ചയായിട്ടും.
കാരണം അത്ര റേറ്റ് കുറവിൽ നിങ്ങൾക്ക് ഇത്രയും പാറ്റേൺസ് ആരും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ.
ദാ
വെറും 299 അത്രേ ഉള്ളൂ ഈ ഒരു സാരിയുടെ പ്രൈസ്.
9.
അത് 90 രൂപയ്ക്ക് ഞാൻ പറഞ്ഞു, ഇവിടെ ബ്ലൗസും കിട്ടും.
അതെ,
അപ്പൊ അത് മിസ്സാക്കണ്ട.
ദാ ഇത് ഭംഗിയാ നോക്കിക്കേ. ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്.
നല്ല ഒന്ന് ഡാർക്ക് കളർ അല്ലേ, മച്ചന്ത കളറ്, നല്ല രസമായിട്ടുണ്ട് കേട്ടോ.
ഇതൊരു ഹൈലൈറ്റ് കളർ. അതെ, നമുക്കൊരു അതെ ഇതാ
എന്ത് ഭംഗിയാന്നൊക്കെ കളറ്. ഇത്രയും കളേഴ്സിൽ 3 പാറ്റേൺസിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് മിസ്സാക്കണ്ട.
299 പ്രൈസ് മറക്കണ്ട, 299.
299
ഓക്കെ, അടുത്തത് നമുക്ക് അതേപോലെ തന്നെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. 4 ഡിഫറെൻറ്റ് ഡിസൈൻ കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഒരു ബ്രൊക്കേറ്റ് സാരിയാണ്.
കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
പ്രൈസ് ആണെന്നുണ്ടെങ്കിൽ 650 രൂപയാണ് വരുന്നത്.
650 രൂപ ഉള്ളൂ അല്ലേ?
അതെ,
പക്ഷെ നല്ല ബ്രൊക്കേഡ് saree ഇട്ട് നോക്കി.
ദാ ഇത് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് സെൽഫാണ്.
ആഹാ, സെൽഫാ വരുന്നത് അല്ലേ? അത്
ഇത് നമുക്ക് ഇത് ഈ ഒരു പോർഷനാണ് നമുക്ക് പല്ലു പോർഷൻ വരുന്നത്.
അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടൊക്കെ കാണാനായിട്ട്.
അതെ
ഓവറോൾ ബോഡിയിൽ നോക്കിയാൽ ഫുള്ള് വർക്ക്, നല്ലൊരു ബോർഡർ അല്ലേ? വൺ സൈഡ് നല്ല
അതെ അതെ അതെ, നമ്മുടെ സാരിയുടെ സെയിം തന്നെ കേട്ടോ നമുക്ക് ബ്ലൗസും വരുന്നത്.
ബ്ലൗസ് വരുന്ന അല്ലേ?
അതെ, ദാ റണ്ണിങ് ബ്ലൗസ് ആണ്.
ഓക്കെ, അപ്പൊ ഇതേപോലെ നല്ല തിളക്കമുള്ള ഒരു saree, ലൈറ്റ് ഒരു ഇതാകുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ, ലൈറ്റ് സാരിയാണ്.
ഇതാകുന്നുണ്ട് കോപ്പർ.
നമുക്ക് കോപ്പറല്ല, ലൈറ്റ് കളറുള്ള ഗോൾഡൻ ഷെയ്ഡ് കൊടുത്തേക്കുന്നത്.
അതെ, ഗോൾഡൻ ഷെയ്ഡാണ് കൊടുത്തത്.
അതെ അതെ, നമുക്കൊരൊക്കെ ചെമ്പൊക്കെ കളർക്കുമ്പോൾ ഒരു തരം ഇത് വരുമല്ലോ.
അതാണല്ലേ നമുക്ക്. അതായത് പെട്ടെന്ന് കാണുമ്പോൾ സിൽവറാന്ന് തോന്നും, ചെമ്പ് തോന്നും, എല്ലാ ഒരു പാറ്റേൺ.
അതെ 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 അതെ,
പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഇതാ
പക്ഷെ ഈ ഒരു കളർ നോക്കിയേ, ആഹാ, രക്ഷയില്ലാത്ത കളർ കാണാൻ.
രക്ഷയില്ലല്ലോ.
ഇങ്ങനെ ഉണ്ടാവുക പല്ലു കാണാലോ നിങ്ങക്ക്.
ഇതാ
എന്താ
വെറും 650 രൂപയുള്ള ഈ ബ്രൊക്കേറ്റ് സാരിക്ക്.
ഭയങ്കര റേറ്റ് കുറവില്ലേ ഈ പ്രാവശ്യം നിങ്ങൾക്ക് സാരികൾ കൊണ്ടുവന്നേക്കാണ്.
അതെ
അപ്പൊ എല്ലാ ആൾക്കാർക്കും ഇനിയിപ്പോ ഫംഗ്ഷനൊക്കെ അല്ലേ വരുന്നേ, ബാഗ് എടുത്തു വെച്ച ചേച്ചിമാരെ, നിസ്സാര പ്രൈസിന് സാരികള്.
അതെ
പക്ഷെ നമ്മുടെ ഹൈലൈറ്റ് ഇപ്പോഴും നമ്മൾ കാണിച്ചിട്ടില്ല.
അതെ അതെ അതെ, വരുന്നേ ഉള്ളൂ.
അപ്പൊ നോക്കിയേ, ഇതൊക്കെ കിട്ടിയാ ഇങ്ങനെ കാണിക്കാണ്ടിരിക്കാല്ലേ.
അതെ
പുതിയ വന്ന കളക്ഷൻ എന്ന് പറഞ്ഞപ്പോ വേഗം ഓടി വന്നാട്ടാ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിട്ട്. എല്ലാ ആഴ്ചയിലും ഉണ്ട്. നമുക്കിപ്പോ കണ്ടിന്യൂസ് ആയിട്ട് കുറേ ചില ചില കാരണങ്ങളെ പറ്റണില്ലേ വീഡിയോ ഇടാനായിട്ട്.
അതെ, പറ്റുന്നില്ല. അതെ അതെ അതെ,
അപ്പൊ അതാണ്. എന്നാലും മാക്സിമം നമ്മൾ ശ്രമിക്കാം കേട്ടോ. മാക്സിമം ഒരുപാട് കളക്ഷൻസ് എത്തുന്നുണ്ട്, ഇതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കാം. മിസ്സാക്കണ ചേച്ചിമാരെ.
ഇതിപ്പോ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി saree മാത്രമേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിരുന്നു നല്ല പ്രീമിയം സാരികൾ ഒരുപാടുണ്ട്.
അതെ,
അതുപോലെ വെഡിങ് കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് എല്ലാ പ്രാവശ്യം നമ്മൾ എടുത്ത് പറയാറുണ്ട്, സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചെയ്തു തരാറുണ്ട്.
തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും. അതെ
അപ്പം നിങ്ങൾ വിളിക്കുമ്പോൾ എവിടെ നിന്നാണെങ്കിലും ജസ്റ്റ് ഒന്ന് വരണ മുമ്പ് ഒന്ന് വിളിക്കുക.
അതെ.
എന്തെങ്കിലും ഡൗട്ട് അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ്റെ കാര്യങ്ങൾ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തു സുജിത.
നമുക്ക് ആക്ച്വലി തൃശ്ശൂർ ജില്ലയാണ് വരുന്നത്. ബട്ട് പലരും എന്താ ചെയ്യുന്നത്, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടാണ് വരുന്നത്.
അതാ,
ബട്ട് നമ്മൾ തൃശ്ശൂരുടെ ഒരു കോർണറാണ്,
അതായത് ഏകദേശം ഒരു പാലക്കാട് തൃശ്ശൂരിന്റെ ബോർഡർ ആയിട്ടാണ് വരുന്നത്.
തൃശ്ശൂർ ബോർഡറാണ്. അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ വരുന്ന ഒറ്റപ്പാലാണ്. അപ്പോൾ ഒറ്റപ്പാലം ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് kuthampully എത്താം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാറിലൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു തരാം.
അതെ, ഗൂഗിൾ മാപ്പിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ ഇറങ്ങുമ്പോൾ എന്തായാലും വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എക്സ്പെഷ്യലി എടുത്ത് പറയേണ്ട ഒരു കാര്യം, നിങ്ങൾ ലോങ്ങിൽ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ മാക്സിമം ഇപ്പോൾ ഒരു Kuthampully ഒരു ഗ്രാമമാണ്.
ശരവണ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അതെ
അപ്പോൾ മാക്സിമം ഒരു 6, 6:30 കൂടി ഒന്നൊരു 7 മണി വരെ ഉണ്ടാവുള്ളൂ.
അതെ, ഷോപ്പിൽ. അതെ
അപ്പം നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഇപ്പം ലേറ്റ് ആകുമ്പോൾ അറിയില്ല നമ്മൾ. അപ്പം ജസ്റ്റ് ഒന്ന് വിളിച്ച് പറയുകയാണെങ്കിൽ അവർക്കത് വെയിറ്റ് ചെയ്യാം.
അതെ, നിങ്ങളങ്ങനെ വിളിച്ച് പറയാം. ലേറ്റ് ആയിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ വിളിച്ച് പറയുക.
അതെ, കാരണം നിങ്ങൾ ഒരുപാട് ദൂരത്തുനിന്ന് വരാം. കാരണം നിങ്ങൾ അവിടെ ഇടയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് വരുമ്പോൾ നമുക്കറിയാം.
അതെ അതെ അതെ,
അപ്പം നിങ്ങൾ വരുന്നുണ്ടെങ്കിലല്ലേ ഇവർക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ജസ്റ്റ് മുൻകൂട്ടായി ഒന്ന് വിളിക്കുക.
തീർച്ചയായിട്ടും. അതെ, വിളിക്കുക. അതെ
അപ്പോൾ അല്ലേ, അതാകുമ്പോൾ നമുക്ക് നിങ്ങൾ അത്രയും പ്രതീക്ഷ വന്നിട്ട് ഷോപ്പ് അടച്ച് കിടക്കുന്ന വിഷമാവണ്ടെന്ന് വെച്ചിട്ട് അത്രയും ലോങ്ങിന്ന്.
അതെ അതെ അതെ, വിഷമം തീർച്ചയായിട്ടും. കുറേ പേര് വന്നിട്ട് ലേറ്റ് ആയിട്ട് തന്നെ 8-9 മണിക്കൊക്കെ എത്തുന്നുണ്ട്.
അതെ, അപ്പൊ ഇത്രയും എണ്ണയൊക്കെ അടിച്ചിട്ട് അവിടുന്ന് വന്നിട്ട് മിസ്സാക്കി കളയണ്ട.
അതെ അതെ അതെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കിട്ടിയതെടുത്ത് പോകേണ്ടി വരും.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതൊരിക്കലും ഉണ്ടാവാണ്ടിരിക്കണം. ജസ്റ്റ് വിളി, നിങ്ങൾ ഇറങ്ങുമ്പോൾ എന്തായാലും ഒന്ന് വിളിക്കുക.
അതെ,
അപ്പൊ ഇവർക്ക് എന്തായാലും നിങ്ങൾ വരുന്ന അറിയാലോ, നല്ല ഡിസ്കൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തു തരും എല്ലാ സാരികളും.
തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും.
നമുക്ക് ഇത് കാണിക്കാം അല്ലേ?
ഓക്കെ, നമുക്ക് അടുത്ത കളക്ഷൻ വരുന്നത് നമുക്കൊരു കോട്ടൺ മിക്സിൽ വരുന്ന ഒരു കളക്ഷനാണ്.
നല്ല സാരിയാണല്ലോ,
നമുക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇതാ
ടസിൽ കെട്ടാനുള്ളത് കൊടുത്തിട്ടുണ്ടല്ലേ?
ടസൽ കെട്ടാനുള്ളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ നമുക്ക് ഈ ഡാൻസ് കളിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു കളക്ഷനാണ്.
പോയി നോക്കിയാൽ നല്ല ഭംഗിയായിട്ട് ചെക്ക്. ആ, നല്ല സ്റ്റൈലായിട്ട്
കാരണം നമുക്ക് അത്രയും പെട്ടെന്ന്. അതെ, ഇതാ ഇതാണ് പല്ലു വരുന്നത്.
ബ്ലാക്കില്
സിമ്പിൾ പല്ലുവാണ് ഇത്. ആക്ച്വലി നമുക്ക് എന്താ ഇത് ഡാമേജ് ആയിരിക്കില്ല, നമ്മൾ കുഞ്ചലം കെട്ടാനുള്ള ഒരു ഇതാണ്.
ടസിൽ കെട്ടാനുള്ള കേട്ടാ.
നമുക്ക് വലിയ കുഞ്ചലം തന്നെ കെട്ടാം. ബട്ട് ഇത് ആവശ്യപ്പെടുന്ന.
ആ, നല്ല തിക്കുള്ള ടസിൽ തന്നെ കെട്ടാൻ പറ്റും ഇതില്.
അതെ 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 അതെ
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഒരു ബോഡിയാണ്. ഈ ഒരു ചെക്ക് നല്ല ഭംഗിയായില്ലേ? ആ ഒരു ഓറഞ്ച്, ആ ഒരു വൈറ്റ് ഷെയ്ഡ് ത്രെഡ് ചെയ്താണുണ്ടല്ലോ അത്.
അതെ അതെ, ത്രെഡ് ചെയ്താ ത്രെഡ് വർക്കാണത്.
ആ, ഫുള്ള് ത്രെഡ്, അതിന്റെ ഒരു ലുക്ക് തന്നെ വരെ. ബോർഡറും കണ്ടില്ലേ?
അതെ, പ്രൈസ് ഇതിൽ ടാഗ് ഉണ്ട്, നോക്കിയേ.
നമുക്ക് എത്ര വരാ സുജിത? 850 രൂപ. നല്ല saree കേട്ടാ.
850 രൂപയ്ക്ക്. അതെ, നല്ല അടിപൊളി കോട്ടൺ ആണ്, കോട്ടൺ ആണ്.
ഇത് കോട്ടൺ അല്ല വരുന്നല്ലേ? ആ, അതാണ് അതിന്റെ ഒരു ലുക്ക്.
ഇത് കോട്ടൺ ബ്ലെൻഡഡ് ആണ് വരുന്നത്. നമുക്ക് ഡാൻസിനും അതുപോലെ നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ പറ്റിയൊരു കളക്ഷൻ ആണിത്.
പറ്റിയ കളക്ഷൻ കേട്ടോ. അത് ബഡ്ജറ്റ് വിലയിൽ 850 രൂപ, അതൊക്കെ നല്ല ലാഭമാണ്.
അപ്പൊ അതിന്റെ ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട് അതിന്റെ.
പിടിക്കുമ്പോഴും മെറ്റീരിയൽ ഒരു വ്യത്യാസം ഉണ്ട് കേട്ടോ.
അതെ, നല്ല ഒരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യാൻ പറ്റും ഇതിലാ.
നല്ല മെറ്റീരിയൽ. അതെ, കളറുകളൊക്കെ കണ്ടോ, നല്ല കളേഴ്സുകൾ.
അതെ,
ഇതിന്റെ ശബ്ദം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചെക്കാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാ.
ഹൈലൈറ്റ് വരുന്നത്. അതെ, തീർച്ചയായിട്ടും.
വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഏജുകാർക്കും എടുക്കാൻ പറ്റും.
അതെ, ഇത് ഇട്ടോളൂ. നമുക്ക് ബാക്കിയുള്ള കളേഴ്സ് മുകളിലേക്ക് മുകളിലേക്ക് ഇടാം.
നമുക്കതിന് മുകളിലേക്ക് മുകളിലേക്ക് ഇടാലോ അല്ലേ? അപ്പൊ ദേ ഓൾമോസ്റ്റ് ഇതിലും 8 കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഒരു ഗ്രീന് കളേഴ്സ് ഉണ്ട്. അതെ
അടിപൊളിയായിട്ടുണ്ട് ചേച്ചിമാരെ, മിസ്സാക്കണ്ട.
അതെ
മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സ് ഇതിലെടുത്തോ, നമുക്കിപ്പോൾ ഇതിലേക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങളുടെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ല സാരികളാണ് കൊണ്ടുവന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ.
അതെ,
എല്ലാം നമ്മളിന്ന് 1000-ന് താഴെ, 1000-നല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 500 താഴെയാണ് saree കാലി കാണിച്ചത്.
താഴെ വരുന്നുള്ളൂ. അതെ
ഇതൊക്കെയാണ് അത്യാവശ്യം കോട്ടണും പിന്നെ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഭംഗിയുള്ള സാരികൾ.
അതെ
പുതുമയുണ്ട് കേട്ടോ സാരികൾക്ക്. നമ്മളെപ്പോഴും കണ്ട ഒരു പാറ്റേൺ അല്ല.
അതെ,
കണ്ടോ, ബോർഡർ ആയാലും എന്ത് ഭംഗിയാ, നല്ല സ്റ്റൈലല്ലേ. ഓരോ കളേഴ്സും കളറുകളൊക്കെ എടുത്ത് പറയേണ്ടത് തന്നെയാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാ.
കണ്ടോ? അതെ, ഇതാ
ഫങ്ഷനൊക്കെ എടുത്ത് പോവുകയാണെങ്കിൽ നല്ല സ്റ്റൈലായിട്ട് നിങ്ങൾക്ക് നല്ല ലുക്കായിരിക്കും.
ഇതാ.
പല്ല് പിന്നെ സിമ്പിൾ പ്ലെയിൻ ആയ കാരണം നമ്മൾ കാണിക്കണില്ല കേട്ടോ.
അതെ അതെ.
ജസ്റ്റ് ഒരു സ്ട്രൈപ്പ് മാത്രമുള്ളൂ. നല്ലൊരു ബോട്ടിൽ ഗ്രീനിൽ അല്ലേ?
ഇതാ
ആഹാ, നല്ല നല്ല ഭംഗിയായിട്ടുള്ള കളേഴ്സുകൾ.
ഇതാ.
ഇതിലേത് കളർ ഇഷ്ടപ്പെട്ട വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിച്ചോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് എല്ലാ കളേഴ്സും ഇതേ നിർത്തി കാണിച്ചു തരുന്നത്.
അതെ, ഇതാ.
എന്താ ഒറ്റ കളർ മോശമാക്കാനില്ല, അത്രയും നല്ല കളേഴ്സ് നമ്മൾ ഓൾറെഡി കാണിച്ചു അല്ലേ?
അതെ, അതോൾറെഡി നമ്മൾ കാണിച്ചല്ലോ, തന്നെ കാണിച്ചു.
ആ പിന്നീട് കാണിച്ചതല്ലേ. നമുക്ക് നമ്മുടെ ആടി സൈഡിലേക്ക് പോവാം.
ഓക്കെ, ആടി കളക്ഷനിലോട്ട് പോവാം. അതെ, വരും, ഞാൻ കാണിച്ചു തരാം.
അത് ആ സൈഡിലിരിക്കുന്നത്. അപ്പൊ നമ്മളിത് ഫസ്റ്റ് ഫ്ലോർ ആട്ടോ നമ്മുടെ ശരവണര. അതിന്റെ താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് സെറ്റ് മുണ്ടൊക്കെയാന്ന് തോന്നുന്നു അല്ലേ?
സെറ്റ് മുണ്ട്, ആണുങ്ങളുടെ ഡബിൾ മുണ്ട്, ഷർട്ട്, ബെഡ്ഷീറ്റ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമ്മൾ താഴെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ, ഇവിടെ സെറ്റ് സാരികളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, കളർ saree ഉണ്ട്.
അതെ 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 അതെ.
അതിന്റെ ഉള്ളിലാണ് നമ്മുടെ Wedding സാരിയുടെ സ്പെഷ്യല്.
Wedding sarees ഒക്കെ ഉള്ള. അതെ, ഇതാ നമ്മൾ ഇത് ഫുള്ളും നമുക്ക് ആടി ഓഫറിലുള്ള കളക്ഷൻസ് ആണ്.
ഓക്കെ,
ഇത് ഒരു ഐറ്റം മാത്രമല്ല, നമ്മൾ കുറെ മിക്സ്ഡ് ആയിട്ട് ഒരുപാട് ഐറ്റംസ് ഇതിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ റാക്ക് ഫുള്ളും.
ലോ റേഞ്ച് മുതൽ കൂടിയ റേഞ്ച് വരാം.
ഓക്കെ, അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് വരുന്ന ആൾക്കാർക്ക് ഭയങ്കര യൂസ്.
അതെ, കുറച്ചും കൂടെ ചൂസ് ചെയ്തെടുക്കാൻ പറ്റും നിങ്ങൾക്ക്.
കാരണം നമ്മളിപ്പോ ഈ കാണിക്കുന്നതിനേക്കാളും കൂടുതൽ നിങ്ങൾക്ക് നേരിട്ട് വരുമ്പോൾ എടുക്കാൻ പറ്റും കേട്ടോ.
അതെ, ഇതാ ഇതൊക്കെ നമുക്ക് ബനാറസിയിൽ വരുന്ന ഒരു കളക്ഷനാണ്. 3600 രൂപയാണ് ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത്.
ആ ഹാ,
നമ്മളിതിന്ന് 50% ഓഫിലാണ് നമ്മളിത് കൊടുക്കുന്നത്.
50% ഓഫർ.
50% ഓഫിലാണ് കൊടുക്കുന്നത്. ഇതാ,
അമ്പോ നോക്കിയേ, നല്ല saree കേട്ടാ, നല്ല കളറും നല്ല ബുട്ടാസ് കേട്ടാ,
അതെ അതെ,
രസമായിട്ടുണ്ട് saree കാണാനായിട്ട്.
ബനാറസി കളക്ഷനാണ്.
തിരിച്ചും കാണിച്ചു നോക്കാം നമുക്കിപ്പോ. നമുക്ക് പല്ലൊക്കെ മാക്സിമം. ആഹാ, ഇതിന്റെ പല്ലു നോക്കിയേ,
ഇത് രസ ടസൽസ് ഒക്കെ എന്ത് ഭംഗിയല്ല.
അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ടസിൽസ് കേട്ടാ.
അതെ, പിന്നെ ദാ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഇതിൽ കളർ ചേഞ്ചുകളുണ്ടല്ലോ അല്ലേ?
അത് നമുക്കൊക്കെ മിക്സഡാ.
ഓക്കെ, ഇതിപ്പോ എടുക്കാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല.
കസ്റ്റമേഴ്സ് വരുമ്പോ ഒക്കെ ഇതായി പോയേക്കുവാണ്.
നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കണമെങ്കിൽ കാണിച്ചു തരും.
അതെ, ബെറ്റർ നിങ്ങൾ നേരിട്ട് വരികയാണെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് നേരിട്ട് എടുക്കാം.
ഇതിൽ ഒരുപാടുണ്ടല്ലോ.
അല്ലാന്നുള്ളവർക്ക് നമുക്കൊരു ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
സുജിത, ഇതൊക്കെ സൂപ്പർ ആയിട്ടല്ലോ. എന്താ ലുക്ക് നോക്കിയാ, നല്ല soft silk.
ഇത് നമുക്ക് Price വരുന്നത് 1490. ഇതിന്റെ 30% ആണ് ഓഫ് കൊടുക്കുന്നത് നമ്മൾ.
30% ഓഫർ. അപ്പൊ എങ്ങനെ ഒരു 1000 സംതിങ് ഒക്കെ കിട്ടില്ലേ?
ഇതിന് നമുക്ക് ഈ പ്രൈസ്. അതെ അതെ അതെ,
നല്ല സോഫ്റ്റ് സിൽക്ക് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള സോഫ്റ്റ് സിൽക്ക്.
നോക്കിയേ,
ബുട്ടാസൊക്കെ നോക്കിയേ, ഭയങ്കര ഇഷ്ടമായി എനിക്ക്. ഇതിന്റെ ബോർഡറൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാ കണ്ടോ, നല്ല ഭംഗിയുള്ള ബോർഡർ.
നല്ല ഭംഗിയില്ലേ ഇത്?
നമുക്ക് തിരിച്ച് നല്ല കാണിച്ചെടുക്കാം.
അതെ, ഇതാ.
തിരിച്ച് ഉള്ളിലാന്നുണ്ടല്ലേ.
അതെ അതെ അതെ
ഓ, ഇതിന്റെ ബ്ലൗസ് ഒരു രക്ഷയുടെ ബ്ലൗസ് ആയിട്ട് നോക്കിയ കോൺട്രാസ്റ്റ് ഉണ്ടോ, എന്ത് ഭംഗിയാ. അതന്നെയാട്ടാ പല്ലു വരണേ.
അതെ
ഇങ്ങനെ പിടിക്കണ കാരണം നമുക്ക് കാണിക്കാൻ പറ്റാത്തട്ടാ.
അതെ, ഫുള്ളായിട്ടും കാണിക്കാൻ പറ്റില്ല.
ജസ്റ്റ് വിളിക്കുക. ഇതിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് സോഫ്റ്റ് സിൽക്കിൽ തന്നെ.
അതെ, ഇതാ ഇത് കോട്ടൺ സാരിയിലാണ് കുറച്ച് കൂടിയ കളക്ഷൻസ് വരുന്നത്.
അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ,
1900 ആ റേഞ്ച് ഒക്കെ വരുന്ന കളക്ഷൻസ്.
നല്ല കോട്ടൺ അല്ലേ?
അതെ അതെ അതെ, ഇതൊക്കെ നമുക്കൊരു ഏകദേശം ഒരു 30% മുതൽ 70% വരെ ഡിസ്കൗണ്ടിൽ നമ്മൾ കൊടുക്കുന്നേട്ടാ.
ഓക്കെ, അപ്പൊ അങ്ങനത്തെ 70% ഒരു ഡിസ്കൗണ്ട് ആണ്. അതാണ് നമ്മുടെ ആടി സെയിൽ എന്ന് പറയണത് കണ്ടോ.
അതെ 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 അതെ,
ഇത് നല്ല കോട്ടൺ ആണല്ലോ അല്ലേ?
നല്ല നല്ല ത്രെഡാ, പക്കാ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ അതാ.
നല്ല ത്രെഡ് അല്ലേ ഇത് തന്നെ ഫുള്ള് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡിലാണ് വരുന്നത്. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ടീച്ചേഴ്സിനും ഇപ്പൊ ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ കംഫർട്ടായിട്ട് എടുക്കാൻ പറ്റുന്നതാ.
അതെ, ഒക്കെ പറ്റിയ കളക്ഷനാ. ഇതൊക്കെ നോക്കി, ഇത് കോറ കോട്ടണിൽ വരുന്ന ഒരു കളക്ഷൻ അതാ.
ഓ, ഇത് നല്ല ഭംഗിയായിട്ട് സ്ട്രൈപ്പിന്റെ ഉള്ളിൽ
ഇതാ ഇത് നമുക്ക് അതെ, ഇത് നമുക്ക് 1800 ആണ്. ഇതിൽ 30% ആണ് നമ്മൾ ഓഫർ കൊടുക്കുന്നത്.
ഓഫർ കൊടുക്കുന്നത് അല്ലേ? അപ്പൊ ഓൾമോസ്റ്റ് എല്ലാതുണ്ട്. കോട്ടൺ ഉണ്ട്, സോഫ്റ്റ് സിൽക്ക് ഉണ്ട്, കോറ സിൽക്ക് ഉണ്ട്, കോറ കോട്ടൺ.
അതെ,
ഇതിന്റെ പല്ലു കേട്ടോ, ഓവറോൾ ബോഡിയിൽ സ്ട്രൈപ്പ്.
എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ് നമ്മൾ ആടി സെയിലിൽ ഇട്ടേക്കുന്നത് കേട്ടോ.
നല്ല ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇതൊക്കെ നോക്കിയാൽ എന്ത് ഭംഗിയാ.
അതെ
നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോഴേ നല്ല saree വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ ടൈമാണ് ഇപ്പൊ. അതായത് നിങ്ങളുടെ കയ്യിൽ കാശ് അധികം പോവാതെ നല്ല വിലക്കുറവിൽ എടുക്കാൻ പറ്റും.
അതെ അതെ അതെ
അത്രയും കളക്ഷൻസ്.
അതെ
ഇതൊക്കെ സെക്കൻഡ് saree ആയിട്ട് പോലും എടുത്തു കൊടുക്കാം. നോക്കി ഈ ഒരു കളറ് റെഡ് ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ ഫേവറേറ്റ് ആണ് റെഡ് ആൻഡ് ഗ്രീന്.
അതെ,
ജസ്റ്റ് എടുത്ത സ്ഥിതി കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഓക്കെ, തീർച്ചയായിട്ടും.
ഇതൊന്നും മിസ്സാക്കണ ചേച്ചിമാരെ, ഇതൊന്നും അങ്ങനെ എപ്പോഴും കിട്ടണ സംഭവമല്ല.
അതെ,
ഓക്കെ saree ഇപ്പുറത്തെ അതിന് പല്ലും കാണിച്ചു കൊടുക്കാം അല്ലേ?
ഇതാ.
ഫസ്റ്റ് കളറ് രക്ഷയില്ലാത്തൊരു കളറ് ഉണ്ടോ? ഈ സാരിക്ക് മിസ്സാക്കിയാൽ വലിയ നഷ്ടം തന്നെ പറയും.
അതെ, തീർച്ചയായിട്ടും.
കാരണം വെച്ചാൽ ഇതേപോലത്തെ കളറും ഇതേപോലത്തെ സാരികളൊന്നും വരാറില്ല. ഈ പ്രാവശ്യം ഓൾമോസ്റ്റ് ഒരുവിധ എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് ആടിസയിലിടാം.
അതെ അതെ അതെ
നമ്മുടെ കൊറ കോട്ടൺ ഇത് നമുക്ക് ഓഫറല്ലേ?
അതെ, ഇതൊക്കെ നമുക്ക് വെറും 495 റുപ്പീസിന് ഇതൊക്കെ സ്വന്തമാക്കാം നിങ്ങൾക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ.
495. ഓക്കെ, ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ അതില്. ജസ്റ്റ്
ഒരു മിനിറ്റ് അങ്ങോട്ട് പോയി ഞാൻ എടുത്തു തരാം.
ഓടിച്ച് കാണിച്ചാട്ടോ ഓൾമോസ്റ്റ്. അതല്ലേ വിട്ടാലാ ചേച്ചിമാരെ, നമ്മൾ നിങ്ങൾക്ക് കാണാൻ കൂടി എളുപ്പം കേട്ടോ. ഓരോ സാരിയും നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷൻസ്, ഒരു മല പോലെ കിടക്കാലത്.
ഇതാ. അതെ,
ഇത്രയും കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ വെറും 499-ലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
495.
സോറി, 495. ഒരു 5 രൂപ കുറച്ചുണ്ട്.
അതെ,
ഓക്കെ, ഇതതിൻ്റെ ഇത് പോയി, പല്ല് പോയി, ഫുൾ ചെക്കാട്ടത് വരണേ കണ്ടോ?
അത് കുഴപ്പമില്ല കേട്ടോ, ചെക്കഡാണ്.
പക്ഷെ നല്ല രസമായിട്ട് നല്ല എംബോസ് വർക്കും എല്ലാം കൊടുത്തിട്ട് ഇനി ഇതിൽ നിന്നൊക്കെ നമുക്ക് എടുക്കാന്ന് പറയുന്നത് ഒരു ലിമിറ്റ് ഉണ്ട്.
അതെ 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 അതെ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അതില്.
നല്ല സ്റ്റൈലായിട്ടുള്ള കോറ കോട്ടണിൽ ഓക്കെ, നല്ല നല്ല ഭംഗിയുള്ള ഡിസൈൻസ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റ് വായോ അല്ലേ?
ഇതാ ഇത് നോക്കി, ഇത് സോഫ്റ്റ് സിൽക്കിൽ വരുന്ന കളക്ഷനാണ്.
അത് നല്ല ഭംഗിയായിട്ട്.
ഇതൊക്കെ 495 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാട്ടാ.
ഓ നോക്കിയാൽ മയിലും കുതിരയും രസമായിട്ടുണ്ട്. ഓ ഇത് നല്ല സ്റ്റൈലാണല്ലോ.
495.
വെറും 495 രൂപയ്ക്ക്. ഇതാണ് ആടിസൈൽ ഓഫർ എന്ന് പറയുന്നത് കണ്ടോ.
ഇതാ.
ആ ഇതിന്റെ ബോർഡറൊക്കെ കണ്ടോ? അത് സത്യം പറഞ്ഞാൽ ആർക്ക് എടുത്തു കൊടുത്താലും മോശമല്ല.
അതെ
ആർക്ക് എടുത്തു കൊടുക്കണ്ട, നിങ്ങൾ തന്നെ എടുത്തോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് കൊടുത്ത് ഇതാക്കണം.
അതെ,
അതിന്റെ ബ്ലൗസ് ഒക്കെ ഉണ്ടോ, ഭയങ്കര കോൺട്രാസ്റ്റ് ആയിട്ട് നല്ല രസമായിട്ടുണ്ട് ഈ ഒരു കളറ്. ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ടാവും ഇതിനുള്ളിൽ.
തീർച്ചയായിട്ടും.
തപ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് നിൽക്കേണ്ടി വരും. കാരണം വെച്ചാൽ ഇത്രയും കളക്ഷനിലാണ്. ഒരു ഒന്നോ രണ്ടോ കളക്ഷൻ ആണെങ്കിൽ ഞാൻ എല്ലാം കാണിച്ചു തന്നെ.
അതെ, ഒരുപാട് കളക്ഷൻസ് എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പക്ഷെ ഇത് ഒന്നോ രണ്ടോ കളക്ഷൻ അല്ല, സത്യം പറഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
നമുക്ക് ഏകദേശം ഒരു 199 മുതൽ നമുക്കൊരു 4000 5000 വരെയുള്ള കളക്ഷൻസ് ഇതിൽ അവൈലബിൾ ആണ്.
അതിൽ 70% ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട്. അതെ
നിങ്ങൾ ആലോചിച്ചൊക്കെ എത്രത്തോളം സാരികളാണ് ഇപ്പം ഈ ആടിസയിൽ ഓഫറായിട്ട് നിങ്ങൾക്ക് വരണേന്ന്.
അതെ,
അപ്പൊ മാക്സിമം പറ്റാവുന്ന ആൾക്കാർ വണ്ടി വിളിച്ച് കയറി പോരേ അല്ലേ?
കയറി പോരി. അതെ തീർച്ചയായിട്ടും കയറി പോന്നുള്ളൂ.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണിക്കുന്നൊന്നല്ല, ഇതിനുള്ളിൽ നിങ്ങൾക്ക് നടന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള തെരഞ്ഞ് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും.
അതെ അതെ,
അതേപോലെ വെഡിങ് പാർട്ടി ആയാലും നിങ്ങൾക്ക് ഇതേപോലെ നല്ല ക്വാളിറ്റി ഉള്ള സാരികൾ ഇത്ര റേറ്റ് കുറവിൽ കൊടുക്കുകയാണെങ്കിൽ നല്ല ലാഭമായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, സെറ്റ് സാരികൾ കാണിച്ചു തരാം.
ഇനി കുറച്ച് സെറ്റ് saree കാണിച്ചു കൊടുക്കാം അല്ലേ? അപ്പൊ നമുക്ക് ഓണത്തിന്റെ കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്.
സെറ്റ് സാരിയിൽ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഏറ്റവും മൂവ്മെന്റ് ഉള്ള ഒരു കളക്ഷൻ കാണിച്ചു തീർച്ചയായിട്ടും കാണിച്ച കളക്ഷൻസ് എടുത്തു തരാം.
ആഹാ, നല്ല സൈഡിലാ സ്ട്രൈപ്പില് ഈ കാണുന്നൊക്കെ സെറ്റ് സാരികൾ കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള സെറ്റ് സാരികൾ. ജസ്റ്റ് അതും കാണിച്ചു തരണല്ലോ, ഓണല്ലേ വരുന്നേ. അപ്പൊ ഇതിപ്പോ ലേറ്റസ്റ്റ് വന്നിട്ടുള്ള കളക്ഷൻ കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള സ്ട്രൈപ്പിൽ, ഗോൾഡൻ സ്ട്രൈപ്പിൽ പ്രിന്റ്, ഡബിൾ കളർ പ്രിന്റാ കൊടുത്താണ്.
ഇതാ, ഇത് മ്യൂറലിന്റെ വർക്ക് വരുന്ന, ഇത് നമ്മൾ ഇപ്രാവശ്യം ലേറ്റസ്റ്റ് ആയിട്ട് ഇറക്കിയൊരു മ്യൂറൽ ഡിസൈനാണ്.
ആഹാ, കൃഷ്ണ അല്ലേ?
അതെ,
സെറ്റ് saree സെറ്റ് ഇത് ഇങ്ങനെ എടുത്താലോ നമുക്ക്.
ഇതാ ഇങ്ങനെ പിടിച്ചു.
ഓക്കെ, ഭംഗിയായില്ലേ കാണാനായിട്ട്? രണ്ട് സൈഡിൽ വലിയൊരു മ്യൂറൽ പ്രിന്റ്.
ഇതാ, ഇത് നമുക്ക് എല്ലാ പ്രാവശ്യവും സൂപ്പറായിട്ട് പോകുന്ന താമര
താമര, അത് കോപ്പറില്, കോപ്പർ താമര.
കോപ്പറിൽ
പക്ഷെ കോപ്പറിൽ വന്നപ്പോ ഒരു ഭംഗിയായിട്ടാ, രസമായിട്ടില്ലേ കാണാനായിട്ട്?
നല്ല ഭംഗി ചെയ്ത.
ആ ഒരു എന്ത് ഭംഗി, നല്ല ക്ലാരിറ്റി ഉണ്ട് അതില്. അതിന്റെ
അതെ അതെ അതെ. അതായത് നമുക്കൊരു ജോമെട്രിക്കൽ പാറ്റേൺ വരുന്ന ഒരു കളക്ഷനാണ്.
ഇതും ഒരു റയർ പീസാട്ടാ, നമുക്ക് അങ്ങനെ അധികം കാണാത്ത ഒരു കിടലിനായിട്ട് നോക്കിയേ.
റയർ പീസാ. തീർച്ചയായിട്ടും ഹൈലൈറ്റ് ആയിട്ടില്ലേ?
ഇതിന്റെ ബോർഡറൊക്കെ നല്ല ഹൈലൈറ്റ് ആയിട്ട്, അതൊരു മൾട്ടി കളറിൽ വൈറ്റ് ബ്ലാക്ക് റെഡ് വന്നപ്പോ ഒരു കോമ്പിനേഷൻ.
അതായത് നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ചെക്സ് വരുന്ന കളക്ഷനാണ്.
ആഹാ, പക്ഷെ ഇതിന്റെ ബോർഡർ നല്ല സ്റ്റാൻഡേർഡ് ബോർഡറാ.
അത് ഒരു യെല്ലോ കൊടുത്തത് കൊണ്ടേ ഇതാ കരയൊക്കെ നോക്കിക്കേ, എന്ത് ഭംഗിയാ നോക്കിക്കേ.
അതെ, ആഹാ, നല്ലൊരു സ്റ്റാൻഡേർഡ് ഉണ്ട് കാണാൻ ആ saree.
അതെ, ഇതാ ഇത് നമുക്ക് ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ഒരു കളക്ഷനാ, ചെക്കിൽ.
ചെക്കില്. ഓ, ഇത് വൺ സൈഡ്, ഒരു സൈഡ് നല്ല രീതിയിലൊരു ചെക്ക് കൊടുത്താണ് കേട്ടോ.
അതെ അതെ, ഇതാ ഇത് പിടിച്ചോളൂ,
ഓക്കെ, ആഹാ, രസമായിട്ടുണ്ടല്ലേ?
എന്ത് രസം നോക്കിക്കേ.
ഒരു സൈഡിൽ മാത്രം കൊടുത്തേനെ, നല്ല ഭംഗിയായി, നല്ല ക്ലാരിറ്റി ഉണ്ട് എല്ലാത്തിലും.
അതെ,
സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു വെറും 1000 രൂപയൊക്കെ താഴെ മാത്രം പ്രൈസ് വരണം കേട്ടോ.
പ്രൈസ് വരുന്നുള്ളൂ. ഇതാ.
എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, ഞാൻ എല്ലാ പ്രാവശ്യം പറയാറുണ്ട് എന്റെ എല്ലാ വീഡിയോയിലും.
അതെ,
സെറ്റ് മുണ്ട് സെറ്റ് saree മാത്രം ഞാൻ വില പറയില്ല.
ഇതാ.
എംബ്രോയിഡറി ഡബിൾ കളറിൽ
അതെ, ഇത് സിംഗിൾ കളറാ. അതെ, ലൈക്ക് ഒരു, അതെ, ഞാൻ ഡബിൾ കളർ, ശരിക്കും ഒരു ഡബിൾ കളർ നമ്മൾ കാണിച്ചു തരാം.
അല്ല, ഇതില് ഗ്രീനും ആ ലാവൻഡറും കൊടുത്തിട്ടുണ്ട്.
ഇതാ രണ്ട് ഷെയ്ഡ്സ് മിക്സ് ചെയ്ത് വരുന്ന ഒരു കളക്ഷൻ.
ആ, ഇതിലാ രണ്ട് ഇതായിട്ട് വരുന്നത്. ഓക്കെ, അത് റെഡ് ആൻഡ് ഗ്രീൻ ഇട്ടാ കോമ്പിനേഷൻ.
അതാ. അതെ അതെ,
ഓക്കെ, സെറ്റ് സാരിലായാലും ഒരുപാടുണ്ട്. നമുക്കിപ്പോ ഇങ്ങനെ ഇതിപ്പോ കണ്ട അവിടുന്ന് ഇവിടുന്നൊക്കെയാണ് എടുക്കുന്നത്.
എന്താ നമുക്ക് ലോ റേഞ്ചിൽ വരുന്ന കളക്ഷൻ. ഇതൊക്കെ നമുക്കൊരു 500-ന്റെ താഴെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
നമ്മൾ സെറ്റ് മുട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്, നല്ല ഭംഗി അത് കാണാനായിട്ട്.
അതെ അതെ, സിമ്പിൾ.
ഈ ഒരു ഇത് സിമ്പിളാണ്, ഇത് ഒരു ഇതെല്ലാ ആൾക്കാർക്കും എടുക്കാൻ പറ്റും. പക്ഷെ നല്ല ലുക്കാട്ട്, ഇത് ഉടുത്ത് വേറെ തരുമ്പോൾ നല്ല ലുക്കാ.
അതെ
ഈ ഒരു സാധനം എടുത്തേ സുഹൃത്തെ, ഇതിന്റെ ഒരു എംബ്രോയിഡറി എടുത്ത് പറയാനേ വേണം.
അതെ അതെ അതെ,
ഫുള്ള് സ്ട്രൈപ്പില് നല്ല ഭംഗിയായിട്ടുള്ളൊരു എംബ്രോയിഡറി നോക്കിയാൽ വൺ സൈഡാട്ടോ, നല്ല സ്റ്റാൻഡേർഡ് പല്ലും നോക്കിയാൽ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും. ഇതിനൊക്കെ കളർ ചേഞ്ചുകൾ ഇരിക്കണ കേട്ടോ, നല്ല നല്ല കളേഴ്സ് നോക്കിയാൽ ഗംഭീര കളേഴ്സുകളായിട്ടിരിക്കണേ. നമ്മള് എടുക്കണില്ല, അതെ വലിയ പോൾക്ക.
അതൊക്കെ ഉണ്ട്.
അതാ പറഞ്ഞ, നിങ്ങൾ ഒരു വട്ടം വായി നിങ്ങൾക്ക് എന്തായാലും മുതലാവും.
ഇതാ
വന്നു കഴിഞ്ഞാൽ ഓടി നടന്ന് കാണാനുള്ളതുണ്ട്.
തീർച്ചയായിട്ടും. ഇതാണ് നമുക്ക് പല്ലു വരുന്നത്, പല്ലു പോർഷൻ.
പറയില്ലേ, നല്ല സാരികൾ നല്ല സെറ്റും മുണ്ടൊക്കെ കാണുമ്പോൾ മനസ്സ് നിറയാന്ന്, അതുപോലെ മനസ്സ് നിറഞ്ഞു പോവാന്ന് നിങ്ങൾക്ക് ഇവിടുന്ന്.
അതെ, ഇത് രേഷടാ നോക്കിയേ,
ഓ, ഇത് ഒരു വെറൈറ്റി അല്ലേ?
വെറൈറ്റി. നമുക്കൊരു പാച്ച് വർക്കാണ്. നമ്മുടെ അജ്രക്കിന്റെ മെറ്റീരിയൽ നമ്മൾ പാച്ചായിട്ട് വർക്ക് ചെയ്തേക്കണത്. ഇതാണ് നമ്മുടെ പല്ലു പോർഷൻ വരിക.
ആ ഹാ ഹാ.
ഒരു ചെസ്റ്റ് പോർഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദാ
ഓ, ചെസ്റ്റിൽ അത് ഇത് വരുന്നു അല്ലേ പോർഷനില്.
ചെസ്റ്റ് പോർഷൻ. അതെ, നല്ല രസമില്ലേ?
ഓക്കെ, ഫുൾ അച്ചരക്കില്ലേ? അതായത് അച്ചരക്കിൽ തന്നെ ഒരുപാട് പാറ്റേൺ ആയിട്ട് ഇതാണ് ഇതില്.
അതെ അതെ അതെ. പാറ്റേൺസ് എടുത്തിട്ട് നമുക്ക് പാച്ച് വർക്ക് ആയിട്ടാണ് ഇത് ചെയ്തേക്കുന്നത് കേട്ടാ.
സത്യം പറഞ്ഞാൽ ഇതിൽ ഏത് ബ്ലൗസ് വേണമെങ്കിൽ യൂസ് ചെയ്യാന്നല്ലേ, ഇത്രയും പാറ്റേൺസ് ഉള്ള കാരണം.
അതെ, ദാ ഇത് നമുക്ക് ട്രഡീഷണൽ മ്യൂറൽ വർക്ക്.
ഇവരിൽ തന്നെ നല്ല
അതെ,
ഒരുപാട് നല്ല നല്ല കളക്ഷൻസും നല്ല നല്ല പാറ്റേൺസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ദാ
ഇതൊക്കെ മയിലാണ് കേട്ടോ, നല്ല സ്റ്റാൻഡേർഡ് മയില്.
അതെ. ഇതിന് നിങ്ങൾക്ക് പുട്ടാ വർക്ക് വേണമെന്നുണ്ടെങ്കിൽ
ഓ, ഇത് കാണിച്ചു കൊടുക്കാം സുഹൃത്തെ. ഓക്കെ,
രക്ഷയില്ലാത്ത കളക്ഷൻ. അത്
ഇത് സത്യം പറഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക, ഹാൻഡ്ലൂമിന്റെ ടച്ചും ഒരു ഫീലൊക്കെ തോന്നുന്ന ഒരു അടിപൊളി saree തന്നെ.
അതെ, ഫീൽ കിട്ടുന്ന ഒരു കളക്ഷനാണ്. ബോഡി
ഓക്കെ,
നമുക്ക് പല്ലു പോർഷൻ ഇതാ വരിക. നമുക്ക് ബോഡിയിൽ ചെറിയ ചെറിയ ബുട്ടാസ് ആയിരിക്കും കേട്ടോ.
മുട്ടാസായിട്ടില്ല, നല്ല കോട്ടൺ അല്ലത്, നല്ല കോട്ടൺ മെറ്റീരിയൽ.
നല്ല കോട്ടൺ മെറ്റീരിയലാണ്.
നമ്മളത് എടുക്കുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ.
അതെ അതെ.
ഞാൻ അതേപോലെ തന്നെ ഇതിൽ നല്ല വേറൊരു എംബ്രോയ്ഡറി കണ്ടു നോക്കിയാൽ നല്ല ഭംഗിയായിട്ടുള്ളൊരു എംബ്രോയ്ഡറി ഒരുപാടുണ്ട് കേട്ടതിലേ. അപ്പൊ സുജിത്ത് അവിടെ കിടന്ന് തപ്പാ ഏതൊക്കെ കൺഫ്യൂഷനായിട്ട്. നോക്കിയേ, നല്ല ഭംഗിയായില്ലേ, എന്ത് ഫിനിഷിങ്ങാ കാണാൻ, നല്ല ക്വാളിറ്റി ഉണ്ട് ഇതൊക്കെ കാണാനായിട്ട്.
അത് നമുക്കൊരു ബ്ലാക്ക് സിൽവർ ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷൻ അത്.
ഉണ്ണിക്കണ്ണൻ അതൊക്കെ നല്ല കോട്ടൺ ആയിട്ടാ, നമ്മൾ പിടിക്കുമ്പോൾ തന്നെ ആ ഒരു കോട്ടൻ്റെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക് നല്ല രീതിയിൽ.
അതെ,
നോക്കിയേ, നല്ല കോട്ടൺ, അടിപൊളി.
ദാ ഇത് പോൾക്ക.
ഇതിൽ എംബ്രോയ്ഡറി പൊളിക്കാം അല്ലേ?
അതെ,
അത് മാത്രല്ല കേട്ടോ, അതിലൊരു സ്ട്രൈപ്പ് കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, ഒരു സ്ട്രൈപ്പ് അല്ല അത്, ഒരു Scalp work.
സ്കാൽപ്പ് വർക്ക്. ദാ
സത്യം പറഞ്ഞാൽ ഈ ബോർഡർ ആയിട്ട് വരുമ്പോൾ അതിന്റെ ലുക്ക് വേറെ ആയിരിക്കും.
അതെ, തീർച്ചയായിട്ടും. ഇനിയും ഇതൊന്നുമല്ല, നമ്മുടെ ഇനി ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇനി ഒരുപാടുണ്ട്.
ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണം കാണിക്കണമെന്നേ ഉള്ളൂ ഇതിലെല്ലാം.
നമ്മുടെ ആനയും വേണ്ട കുടമാറ്റോ ഒക്കെ എംബ്രോയ്ഡറി ആയിട്ട് അതിൻ്റെയൊക്കെ കളർ ചേഞ്ചുകളുണ്ട്. നല്ല നല്ല കളേഴ്സും നല്ല നല്ല പാറ്റേൺസും ഉണ്ട് കേട്ടോ.
അതെ, അതെ, ഇതൊക്കെ നോക്കി, ഇതൊക്കെ ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന കളക്ഷനാണ്.
ആഹാ, ജസ്റ്റ് കറണ്ട് പോയില്ലേ?
അതെ,
കറണ്ട് പോയി, എന്നാലും കുഴപ്പമില്ല, നമ്മൾ നിർത്തില്ല. അല്ലേ,
ഇതൊക്കെ നമുക്കൊരു ഡിജിറ്റൽ പ്രിന്റിൽ കളക്ഷൻ വരുന്നത്.
നല്ല ടിഷ്യൂലല്ലേ,
ഇതിലൊക്കെ കളർ ചേഞ്ചസ്, അതെ, കളർ ചേഞ്ചസ് അവൈലബിൾ ആട്ടാ. ഇതാ നോക്കിയേ, എന്ത് ഭംഗിയാ നോക്കിയേ. കറണ്ട് പോയി, കറണ്ട് വന്നു.
കറണ്ട് വന്നു കണ്ട, അതൊക്കെ ഒരു കാണാൻ ഭാഗ്യമുണ്ട് നല്ല രീതിയിൽ കണ്ടോ, നല്ല സ്റ്റൈലുണ്ട് കേട്ടോ.
അതെ അതെ അതെ. ഇനി ഇത് മാത്രല്ല കേട്ടാ, ഈ ടെമ്പിൾ വർക്ക് ഒക്കെ നോക്കി, ഇത് സിമ്പിളായിട്ട് വേണമെന്നുള്ളവർക്ക് ഇതാ
ഓ, നല്ല ഭംഗിയായിട്ടുള്ള കളറല്ലേ, റെഡ് കളറിൽ നോക്കിയേ.
ടെമ്പിൾ കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടാ.
ഇതിൽ കളർ ചേഞ്ച് ഉണ്ട്, ഞാൻ നേരത്തെ കണ്ടോണ്ടിരിക്കുന്നത്.
ഇതാ ആണ് പുട്ടാ വർക്ക്.
ആഹാ, ആ ഒരു കളറും ആ സ്ട്രൈപ്പും വന്നപ്പോ തന്നെ അതിന്റെ ഒരു ഭംഗിയുണ്ടോ?
പല്ലു. അതെ അതെ അതെ.
ഇതൊക്കെ അതിന്റെ ബ്ലാക്കിൽ തന്നെ കണ്ടോ, നല്ല തുളസിക്കതിര്.
തുളസിക്കതിര്
ഇത് നല്ല സ്റ്റൈലായി സിംഗിൾ കളറല്ലേ?
സിംഗിൾ കളറിലെ.
നല്ല കോട്ടണിലും ദൂരെ സാരികൾ വന്നാണ് അറിയൂ.
അതെ.
നല്ല ഭംഗിയായിട്ടുള്ള ഒരുപാട് സാരികൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, നല്ല സിമ്പിളാണ് പക്ഷെ എലഗൻ്റ് ആയിരിക്കും കണ്ടോ. തുളസിക്കതിര് ഇഷ്ടമില്ലാത്ത ആൾക്കാരില്ലല്ലോ, ഇതൊക്കെ പറ്റിയത് കേട്ടോ.
ദാ ഇത് നോക്കിക്കേ,
അതിൽ തന്നെ കൃഷ്ണനൊക്കെ വന്നിട്ട് കേട്ടോ. എന്നൊക്കെ അത് ഞാൻ നിർത്തണില്ല കേട്ടോ. കൃഷ്ണന്റെ ആദ്യം തോന്നുന്നല്ലേ ഇന്ന് ഇവിടെ ഇങ്ങനെ കാണിച്ചു നിൽക്കേണ്ടി വരില്ലേ?
താമര. അത് തീർച്ചയായിട്ടും. നമ്മളിപ്പോ ഒരു സൈഡ്, അപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ കടന്നിട്ടില്ല.
അപ്പുറത്തേക്ക് പോയിട്ടേ ഇല്ല.
ദാ
ടിഷ്യൂലോട്ടാ. ആഹാ, നല്ല ഭംഗിയല്ലേ ലോട്ടസിന്റെ അവിടെ തന്നെ.
ദാ ഇത് ഈ മ്യൂറിൽ നോക്കിക്കേ, ഇതൊരു രക്ഷയില്ലാത്ത സാധനം അത്.
ഓ, ഇത് നല്ല രസമല്ലോ ചെക്കില്.
അതെ.
സത്യം പറഞ്ഞാൽ നമ്മൾ saree കാണിച്ച് കൊതിപ്പിക്കാന്നൊക്കെ പറയില്ലേ, അതാണ് കണ്ടോ,
എന്താ ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ചസ് അവൈലബിൾ ആയിട്ട്. ഇത് മാത്രമല്ല കളർ ചേഞ്ചസും ഉണ്ട്.
നല്ല രസമായിട്ടില്ലേ? നല്ല ഭംഗിയുടെ സാരികൾ കാണാനുണ്ട്.
അതെ.
ഇനി ഇവിടെ അങ്ങോട്ട് പോയാൽ അവിടെ ഉണ്ട് കുറെ. ഇതില് നമ്മുടെ മലയാള അക്ഷരം, നമ്മളിപ്പോഴത്തെ വന്ന അക്ഷരമാല, അത് സിൽവറിലും വരുന്നുണ്ട്, ഗോൾഡിലും വരുന്നുണ്ട്, കോപ്പറിലും വരുന്നുണ്ട്, എല്ലാത്തിലും വരുന്നുണ്ട്.
അക്ഷരമാല. അതെ.
അതൊക്കെ മ്യൂറലാട്ടോ. എനിക്ക് നല്ല നല്ല കളക്ഷൻസ്. ഇത് നമ്മുടെ മറ്റേ നെയ്ത്ത് പയരല്ലേ മാറ്റ് നോക്കിയേ, സിമ്പിൾ കളക്ഷൻസ് കേട്ടോ.
മാറ്റ് സിമ്പിൾ കളക്ഷൻസാ.
പക്ഷെ അധികം, പക്ഷെ ഇതിൻ്റെ ഒക്കെ ഭംഗി നോക്കിയാൽ ടസൽസ് ഒക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ടസൽസ്, നല്ല സ്റ്റൈലാണ് കാണാനായിട്ട്, ആര് കണ്ടാലും ഇഷ്ടപ്പെടും.
നല്ല ഭംഗിയാ, നല്ല മൂവ്മെന്റ് ഉള്ള ഒരു കളക്ഷനും അത്. അതെ അതെ അതെ.
പിന്നെ അവിടെ നിന്ന് ഒരുപാടുണ്ട്.
തീർച്ചയായിട്ടും.
നമ്മള് ഇനി നിങ്ങൾ നേരിട്ട് വിളിക്കുക, ഏറ്റവും നല്ലത് അതാ.
അതെ, ബെസ്റ്റ് അതായിരിക്കും.
കാരണം വെച്ചാൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കഴിയും, കാരണം നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ കാണിക്കാൻ തോന്നിക്കൊണ്ടിരിക്കാം.
അതെ അതെ അതെ
ഒരുപാട് ലെങ്ത് ആയാലും വീഡിയോക്ക് രസം ഉണ്ടാവില്ല.
അതെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ പരമാവധി എപ്പോഴും എടുത്ത് പറയുന്നത് നേരിട്ട് തന്നെ വരണം.
വരണം.
ലോങ്ങുള്ള ആൾക്കാർക്ക് വരാൻ പറ്റാത്ത ആൾക്കാർക്കൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അവരൊക്കെ മാക്സിമം ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് സിംഗിൾ പീസ് ആയിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഓണ സമയത്തൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് വിളിച്ച് ബുദ്ധിമുട്ടണമെന്നില്ല നമ്മളെ.
അതെ, ഇപ്പൊ നമുക്ക് നമ്മുടെ കമന്റ് ബോക്സിൽ ഓൺലൈനിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കൂടി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം.
അതെ, ഓർഡർ ചെയ്യാം. അതെ അതെ
ലിങ്കും ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിൽ ഏതിൽ വേണമെങ്കിലും ലിങ്കിൽ കയറുകയാണെങ്കിൽ ഉള്ള എല്ലാ കളക്ഷൻസും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
അതെ. ഓൾമോസ്റ്റ് നമ്മൾ പറ്റാവുന്ന അത്രയ്ക്കും നമ്മൾ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ, അപ്പൊ അത്രയും കളക്ഷൻസ് കാണും ചെയ്യും. ഇപ്പൊ സെറ്റ് മുണ്ടായാലും സെറ്റ് saree ആയാലും ഇപ്പൊ കളർ സാരികളാണെങ്കിലും എല്ലാ കളക്ഷൻസും നമുക്കതിൽ കാണാം.
അതെ അതെ
അതില്ലാത്തതും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഇത്രയും കളക്ഷൻസ് എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ അറിയാലോ.
അതെ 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 അതെ, തീർച്ചയായിട്ടും
അപ്ഡേഷൻ നമ്മളിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ, സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പൊ അതിന്റെ കുറച്ച് പോരായ്മകൾ ഉണ്ടാവാം.
ഉണ്ടാവും. അതെ
നിങ്ങൾ ജസ്റ്റ് വിളിച്ചു കഴിഞ്ഞാൽ ഏത് കളക്ഷൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത്, ഇവിടെ ജസ്റ്റ് നമ്മൾ saree എത്രയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്
അതെ. നമുക്ക് സ്റ്റാർട്ടിങ് 300 ചില്ലാനം മുതലുണ്ട്.
ആ റേഞ്ചിൽ. അപ്പൊ അവിടെ നിന്ന് തുടങ്ങിയിട്ട് നമുക്ക് ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട് നമുക്ക്.
അതെ അതെ
അപ്പൊ അതൊന്നും മിസ്സാക്കണ്ട, നേരിട്ട് വിളിക്കുക, വേഗം വേഗം പർച്ചേസ് ചെയ്യുക. വെഡിങ് കസ്റ്റമേഴ്സ് ആണെങ്കിൽ ധൈര്യമായിട്ട് നേരെ ഇട്ട് പോരാ.
അതെ.
കാരണം വെച്ചാൽ ഇവിടെ saree മാത്രമല്ല, ചേട്ടന്മാർക്കുള്ള ഷർട്ട് ഉണ്ട്, മുണ്ടുണ്ട്.
ഷർട്ട് ഉണ്ട്, മുണ്ടുണ്ട്, ടീഷർട്ടുകളുണ്ട്, പിന്നെ അതുപോലെ കുട്ടികൾക്കുള്ള പട്ടുപാവാടകൾ, പിന്നെ ലുങ്കി, അങ്ങനത്തെ ഐറ്റംസ്, ബെഡ്ഷീറ്റ്.
അതെ, ആ കുട്ടികൾക്കുള്ള ഈ പറഞ്ഞ പോലെ കുർത്തീസ് അങ്ങനത്തെ സാധനങ്ങളുണ്ട്.
അതെ ബെഡ്ഷീറ്റ്, തോർത്തി, മാക്സി, നൈറ്റീസ്, കളർ സാരീസ്, അങ്ങനെ ഒരുവിധം എല്ലാ കളക്ഷൻസും നമ്മുടെ കയ്യിലുണ്ട്.
അതായത് ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അതാ പറഞ്ഞ
അതെ, നമ്മുടെ കയ്യിൽ ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ പാൻറ്, ലെഹങ്ക, അങ്ങനത്തെ കളക്ഷൻസ് ഒന്നും നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല.
അങ്ങനത്തെ ഐറ്റംസ് മാത്രമല്ല, ബാക്കി ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസുകളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ പർച്ചേസ് ചെയ്ത് പോകാം.
അതെ അതെ
രണ്ട് നിലയിൽ, സോറി, മൂന്ന് നിലയിൽ പരന്ന് കിടക്കുന്ന വിശാലമായ ലോകമാണ്.
അതെ
അപ്പോൾ നിങ്ങൾ വന്ന് ഒരിക്കലും നിരാശപ്പെടേണ്ട വരില്ല.
അതെ,
മാക്സിമം വരാൻ പറ്റാത്തവരൊക്കെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം.
ഓൺലൈൻ പർച്ചേസ് ചെയ്യുക.
ഇനി ഇതേപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ തരാ, ബൈ.
ബൈ.